Super.
രാജമാതാ ശിവകാമി, ഇതാ ബാഹുബലിയുടെ രക്തം പുരണ്ട വാൾ.
ഇത് രാജകൽപ്പന.
നീ തെറ്റ് ചെയ്തു ശിവകാമി.
കട്ടപ്പ.
മരിക്കാൻ നേരം എന്റെ മടിയിൽ കിടന്നുകൊണ്ട് ബാഹുബലി പറഞ്ഞത് എന്താണെന്നറിയാമോ? എന്റെ അമ്മയെ പൊന്നുപോലെ നോക്കണേന്ന്, പൊന്നുപോലെ പൊന്നുപോലെ നോക്കണേന്ന്. വാ, പൊന്നുപോലെ നോക്കാം, പൊന്നുപോലെ നോക്കാം, പൊന്നുപോലെ.
പൊട്ടിച്ച് പൊട്ടിച്ച് യാതോ പ്രോപ്പർട്ടി പൊട്ടിച്ച് യാതോ പ്രോപ്പർട്ടി പൊട്ടിച്ച് നീ പൊട്ടിച്ച്
ഏതാ പേപ്പട്ടി ഓടിയത്?
പൊട്ടിച്ച് എവന്റെ കാരണം ഞാൻ അടിച്ചു പൊട്ടിച്ച്.
എടാ ശിവകാമിയും കട്ടപ്പയും തമ്മിലുള്ള പ്രശ്നം ഇതുവരെ തീർന്നില്ലേ? ഒരു ബാലെ നടത്തിക്കൊണ്ട് പോകണ കഷ്ടപ്പാട്.
ഓ, ഈ ട്രോഫി വന്നതിന് ശേഷം എന്റെ ദേഹം മൊത്തം പാട്.
എന്റെ ഒരു പെടാപ്പാട്.
റാസ കോമഡി കഴിഞ്ഞ റാസ കോമഡി കഴിഞ്ഞ നിങ്ങളെ?
അതെ, അവന് വേരിക്കോസ് വെയിന്റെ അസുഖമുണ്ട്.
ഏ പക്ഷെ എനിക്ക് കണ്ടിട്ട് തോന്നണില്ലല്ലേ.
ഞരമ്പ് രോഗം. വെറും ഞരമ്പല്ല, വലിയ വലിയ ഞരമ്പ്.
എടാ കാട്ടുകപ്പേ.
കാട്ടുകപ്പയല്ല, കട്ടപ്പ.
ഞാൻ കിഴങ്ങെന്നാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെയാണെങ്കിൽ ഓക്കെ,
ആ കറക്റ്റ് ആയിരുന്നു.
അണ്ണാ, കഴിഞ്ഞ സ്റ്റേജിൽ ബാഹുബലിന്റെ രക്തം എന്റെ കയ്യിൽ തേക്കാൻ പറഞ്ഞപ്പോ ഈ കാട്ടുകപ്പ എന്റെ വയറ്റിൽ തേച്ചേക്കുന്നു.
ആ
അത് പിന്നെ ഒരുപാടുണ്ടായിരുന്നു വ്യക്തം, അതുകൊണ്ട് ഞാൻ അവിടെ തേച്ചത്.
കൊന്നുകളെ ഞാൻ. ഇനി നീ കയ്യിലൊന്നും തേക്കണ്ട, നീ ഇങ്ങനെ ഇരിക്കുവല്ലേ, പാദത്തിൽ അങ്ങ് തേച്ചു വിടും.
എവിടെ?
പാദം.
പാദത്തിലോ? പാദമെങ്കി പാദം, നേരത്തെ പറയണ്ടേ?
എടാ എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു കട്ടപ്പ. നിനക്ക് കൊതിയാടാ പെണ്ണുങ്ങളെ അടി വാങ്ങിക്കാൻ. ഇനി മേല എന്റെ സമിതിയിലുള്ള ഏതെങ്കിലും പെണ്ണുങ്ങളെ ദേഹത്തിൽ നീ തൊട്ടാ മാപ്പ് പറയടാ, മാപ്പ് പറയാൻ.
അഭിനയമാകുമ്പോ ചിലപ്പോ തട്ടിയെന്നോ മുട്ടിയെന്നോ ഒക്കെ ഇരിക്കും. അതെ, അവളുടെ മനസ്സിലങ്ങനെ തോന്നുന്നുണ്ടാ. അതിന് മാപ്പ് കോപ്പെന്നൊക്കെ പറഞ്ഞാല് എന്റെ പാട്ടി പറയും, പാട്ടി മാപ്പ്.
കലിപ്പ് തീരണില്ലല്ല. ആന്ത്രാസ് കൂന്ത്രാസ് വെച്ച്
ഇപ്പൊ എന്റെ അടുത്ത ഏസ പോയേനെ.
അറിയില്ലേ
അത് പിന്നെ ക്യാരക്ടർ ഉൾക്കൊണ്ട് ചെയ്യുമ്പോ ചിലപ്പോ അങ്ങനെ ആയി പോവും.
പൊന്ന് കട്ടപ്പേ, നീ ക്യാരക്ടർ ഉൾക്കൊള്ളുന്ന കാര്യം എന്നെ പഠിപ്പിക്കല്ലേ.
ഉം അതെന്ത്
ഞാൻ വർഷങ്ങൾ കൊണ്ട് ബാലയിൽ ക്യാരക്ടർ ഉൾക്കൊണ്ട് കളിക്കുന്ന ആളാണ്.
യാതില്?
അയ്യ, വൈശാലിയിലെ പഠനം നീ കണ്ടിട്ടുണ്ടോ എന്റെ?
അയ്യോ, അതെന്നെ ഓർമ്മിപ്പിക്കല്ലേ. ഞാനും ഉണ്ടായിരുന്നു വൈശാലിയില്. നിനക്കറിയാല, വൈശാലിയില് ക്ലൈമാക്സിലാണ് ഋഷ്യശൃംഗം വന്ന് മഴ പെയ്യിപ്പിക്കണത്. മഴ പെയ്യിപ്പിക്കാൻ വേണ്ടി സ്റ്റേജില് പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയായിരുന്നു.
ഉം
ആദ്യം കാണിക്കണ സീന് രാജകൊട്ടാരം. ദാണ്ട ഇങ്ങേര് ദാണ്ട കുന്തവുമായിട്ട് ഇങ്ങേര് ഭടനായിട്ട് വന്നിട്ട് ഇങ്ങനെ നിന്ന് ഓവർ ആക്ഷൻ കാണിച്ച് ഒറ്റ കുത്ത്, പ്ലാസ്റ്റിക് കവർ പൊട്ടി.
രാജകൊട്ടാരത്തിൽ ഇടിയും മഴയും.
തന്നെ അണ്ണാ.
മഴയുണ്ടായിരുന്നു, ഇടിയില്ലായിരുന്നു. ഇടിയില്ലായിരുന്നു.
ഇല്ലായിരുന്നാ കമ്മറ്റിക്കാരകത്ത് വന്ന് തന്നത് എന്തോന്ന് എന്റെ അപ്പോ സഹിക്കാൻ പറ്റില്ല.
അല്ല ഞാൻ പറയല്ലേ,
അതുകൊണ്ട്
പൈതപ്പ ഞാനൊരു കാര്യം പറയട്ടെ അണ്ണാ, നിങ്ങൾക്ക് ഈ സിനിമാ കഥയൊക്കെ വിട്ടിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും സ്ക്രിപ്റ്റ് ഒക്കെ സ്ക്രിപ്റ്റ് ഒക്കെ എഴുതിക്കൂടെ?
പറഞ്ഞോ. ആ
ഏ
എഴുതിയ കൊടുത്ത അമ്മച്ചി കിടുക്കിങ്ങി തരും. ഒരു സാരി സാരിയും ചുറ്റി വന്ന് നിൽക്കണ കോലം. ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെയൊക്കെ രണ്ടെണ്ണത്തിനും കൂടെ വിശ്വസിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം ഞാൻ സ്വന്തമായിട്ടൊരു ബാല എഴുതി ചെയ്തോ.
ആ
എന്നിട്ട് ആ ബാല കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങിയപ്പോ കമ്മറ്റിക്കാരും നാട്ടുകാരും കൂടെ എന്നോട് ചോദിച്ചെന്താണെന്ന് അറിയാമോ?
എന്തോന്ന്
എന്താ ഇതിന്റെ കഥാസാരം എന്ന്.
കഥാസാരം എന്ന് പറഞ്ഞ എന്തോന്ന്?
എടാ, സദ്യ വിളമ്പുമ്പം ഇഞ്ചിയിൽ അടുത്ത് വെക്കൂലേടാ, അതാണ് കഥാസാരം.
ആ അത് ഉപ്പേരിയല്ലേ?
അല്ല, അടിച്ചു തരും. അതാണ്. ഇതാകുമ്പം പ്രശ്നമില്ല. ബാഹുബലിയാവുമ്പോ എല്ലാ കുട്ടികൾക്ക് വരെ അതിന്റെ കഥ അറിയാം.
ഓ, അതുകൊണ്ട് കുട്ടികൾ പോലും കാണാൻ വരില്ല, രക്ഷപ്പെട്ട്.
അതാണ് കഥ. പിന്നെ എന്തിനു അറിയണം പറ.
അല്ല,
പിന്നെ ബാലെ ഞാനിവിടെ കമ്മിറ്റി ഓഫീസിൽ പോയി സംസാരിച്ചു.
ആ
ഇവിടെ ഒരു ഘോഷയാത്രയുണ്ട്, രാവിലെ മൂന്ന് മണിയെങ്കിലും ആവൂ എത്താൻ.
ആ ആണാ?
നമുക്കൊരു നാല് മണിക്കൊക്കെ തുടങ്ങിയാൽ മതി.
ഓ
നാല് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ നാല് അഞ്ച് ആറ് ആറര ആവും ബാല തീരാൻ.
ഓ, അപ്പൊ ഇന്ന് അടിക്കണവന്റെ മുഖം കാണാൻ പറ്റും.
നേരം വെളുക്കും. കരുനാക്കെടുത്ത് വളയ്ക്കാടാ. അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ പ്രോപ്പർട്ടിയും കാര്യങ്ങളും എല്ലാം എടുത്ത് കറക്റ്റ് ചെയ്ത് വെക്കണം.
ഓ
ആ സമയത്ത് ഇവന്റെ മുമ്പ് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടരുത്.
ഇല്ല ഇല്ല ഇല്ല.
ആ ഓ
അണ്ണാ, എന്റെ തലയിൽ വെക്കുന്ന ചട്ടി കണ്ടായിരുന്നാ?
അതിലിതായിരിക്കുന്നേ.
ഇത് ചുട്ടി, ഞാൻ പറഞ്ഞത് ചട്ടി.
ചട്ടി എന്തിന് ചട്ടി?
എന്തൊരു ചട്ടി എന്നാ നിങ്ങൾക്ക് ഇത്ര ബോധമല്ലേ?
ആ
ഞാൻ ഈ തലയിൽ ചട്ടിയൊക്കെ വെച്ച് ഒരു കുന്തമൊക്കെ പിടിച്ച് രാജപ്രൗഢിയെ പോലെ ഇങ്ങനെ പോകൂലേ?
പിന്നെ എങ്ങനെ
ആഹാ, കുളിമുറിയിലെ കീടാണു.
യാഹുവാ?
എന്തൊരു യാഹൂ അല്ല, ബാഹൂ.
എടാ അവള് കരോട്ടയാണ്, നിന്നെ ഇടിക്കാനുള്ള സ്റ്റെപ്പ് ഇട്ടാണ് അങ്ങോട്ട് നോക്കിയാണ്. ഈ പെണ്ണ്
ചവിട്ടരുത്, ചട്ടി തരാം. ചട്ടി ഞാൻ തരും.
ഉപദ്രവിക്കരുത്. ചട്ടി തരും പോയി
ചട്ടി കൊടുക്കും. ചട്ടി കൊടുക്കുമല്ലോ, കൊടുക്കുമല്ലോ.
കൊടു.
ചട്ടി ചട്ടി കൊടുക്കും.
ചട്ടി ഓർറ പൊട്ടിച്ചല്ലേടാ, പൊട്ടിച്ച്.
പൊട്ടിച്ചൊന്നുമില്ല. ഞാൻ ചട്ടിയിൽ ഇത്തിരി ചോറ് വാങ്ങിച്ചിട്ട് വെക്കണം.
എന്തിന്?
എനിക്ക് ആഗ്രഹമില്ല ചട്ടിച്ചോറ് തിന്നാൻ. ഈ ട്രോപ്പി കളിച്ചാൽ ജീവിതത്തിൽ ചട്ടിച്ചോറ് തിന്നാൻ പറ്റൂല.
എടാ
അതുകൊണ്ട് ഞാൻ അവളെ ചട്ടി എടുത്ത് ഇത്തിരി ചോറ് വാങ്ങിച്ചു വെച്ച്
എടാ നിനക്ക് എഴുന്നൂറ്റമ്പത് രൂപ ഞാൻ ശമ്പളം തരണില്ലേടാ?
അതിൽ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് പപ്പടം മാറ്റി ഞാൻ തലയെ ഒട്ടിക്കുന്നുണ്ട്. അതിനെ എനിക്കാണെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ ആഹാരം പോലും ഇല്ല. ആഹാരം പോലും.
ആരും ഇല്ലേ?
ചുമ്മാ നോണ പറയല്ലേ, ഇന്നലെയും കൂടെ ഇവിടെ ദോശയും പപ്പടവും ഉണ്ടായിരുന്നു.
ആ ഇന്നലെയും കൂടെ ദോശ
പപ്പടം
പപ്പടം എനിക്ക് കിട്ടിയില്ലല്ലോ. അതെന്തൊരു വേല മുതലാളിക്കാരാ നീ തിന്നാ?
എനിക്ക് കിട്ടിയായിരുന്നു.
കിട്ടിയ നിനക്ക് കിട്ടിയാ?
പപ്പടം കമ്മറ്റിക്കാർ തന്നല്ല, ഞാൻ തലയിൽ പപ്പടം ഒട്ടിച്ചിട്ട് സ്റ്റേജിൽ കയറി നിന്നപ്പോഴേ ആ എറണം കെട്ട ലൈറ്റ് അടിക്കണവൻ ചൂട് കൂടിയ ലൈറ്റ് എടുത്തിട്ട് തലയിലവിടെ അടിച്ച് തലയിരുന്ന മൂന്ന് പപ്പടം മൊരിഞ്ഞവളെ പാത്രത്തിൽ.
പിന്നെ ആ ആനയടഞ്ഞ് ഓടിക്കോടേ.
ആനയടഞ്ഞല്ല, അവളെ വാതുറന്നത്.
ആനയടഞ്ഞല്ലേ ഒന്നാമത് ഇവിടെ ഉയരെരിഞ്ഞാണ് നിൽക്കണത്. വച്ച് കയറ്റി തരും ഞാൻ. വാ അടച്ച് മുണ്ടാ അവിടെ പോയിരിക്കണം.
നിങ്ങൾ ഡ്രസ് ഇടില്ലേ? നിങ്ങൾ ക്യാരക്ടർ ആവാൻ വേണ്ടി ഡ്രസ്സൊന്നും ഇടില്ലേ നിങ്ങള്?
അതെ, പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഞാൻ നാട് ബാലയിലോട്ട് കയറി കഴിഞ്ഞാ പിന്നെ ഞാൻ വേറൊരാളായി അങ്ങ് മാറും.
ആ
അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ചോളണം.
ശമ്പളം എനിക്ക് തരുമോ?
അതെന്തിന്?
അല്ല, വേറെ ആളായി കഴിഞ്ഞാ പിന്നെ ആരടുത്ത് നമ്മൾ ശമ്പളം ചോദിക്കും? ഇങ്ങനെ വേറെ ആളല്ലേ.
എടാ ബാല കഴിയുമ്പോ ഞാൻ പഴയ ആളാവുമല്ല, അപ്പൊ ശമ്പളം തരും.
ആ തരുമോ?
ആ ആ ഓക്കെ.
അങ്ങനെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
അണ്ണാ, എനിക്കൊരു കംപ്ലൈന്റ് ഉണ്ട്.
ഓ അയ്യോ പറ.
നിനക്ക് ഈ ഉള്ള കംപ്ലൈന്റ് മൊത്തം ഇങ്ങനെ എടുത്ത് പറയാ. ഇങ്ങനെ ഒരു സ്ഥലം എസ് ഐ അന്ന് നിങ്ങനെ എടുത്ത് എപ്പോഴും കം
എടാ ഞാൻ ഇതിന്റെ മുതലാളിയാണ്, പറ.
അണ്ണാ, ഈ കട്ടപ്പയ്ക്ക് ഭയങ്കര ഈഗോ ആണ്.
ഉം.
ഇന്നലെയും കൂടെ സ്റ്റേജിൽ നിന്ന് എന്റെ അടുത്ത് ഈഗോ കാണിച്ചു.
കാണിച്ച്.
എടാ നാണം ഉണ്ടാടാ എനക്ക്?
എന്തൊരു
പത്ത് നാപ്പത് വയസ്സായില്ലേ, ഈ സ്റ്റേജിൽ നിന്ന് നീ എന്തിന് ഈഗോ കാണിക്കുന്നു?
അത് എന്റെ അടുത്തല്ല ചോദിക്കേണ്ടത്, ഡ്രസ് അടിച്ചവന്റെ അടുത്ത് ചോദിക്കണം.
പിന്നെ
ഡ്രസ് നേരെ അടിച്ചില്ലെങ്കിലേ ഈഗോ ഒക്കെ നാട്ടുകാർ കാണും.
നീ എന്തിനു ഉദ്ദേശിച്ചത്?
ഈഗോ എന്ന് പറഞ്ഞാ മറ്റേ
You go.
എന്നാ പിന്നെ പോവാം.
ദേ പോണ്, ഇവിടെ വാടാ.
അയ്യോ, ഇതെന്നെയും കൊണ്ടേ പോവൂ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് മണിയെ കഴിയുമെന്ന്.
ആ
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ
നീ ലാസ്റ്റ് സീനില് ആ മറ്റേ മറ്റേ ബാഹുലേനല്ലടാ, അങ്ങനെ പേരെന്താടാ, ആ കാലകേയനോടുള്ള യുദ്ധം ഉണ്ടല്ല, ആ സമയത്ത് അതിന് മുമ്പേ പറയുന്ന ഡയലോഗ് മൊത്തം തെറ്റാണ്.
കാലകേയൻ. ആ ആ കാലകേയന്റെ കാര്യം തന്നെ ഞാനും പറയാൻ വന്നത്.
ആ
കാലകേയന്റെ കാര്യം മാത്രം എന്റെ അടുത്ത് മിണ്ടരുത്.
അതെന്ത്?
ഈ കാലകേയന്റെ അടുത്ത് മറ്റേ ഭാഷ പഠിക്കാൻ വേണ്ടി, നിമ്മ ജിക്ര പഠിക്കാൻ വേണ്ടിട്ട് അച്ചാർ മുക്കി നക്കാൻ പറഞ്ഞ് ഇപ്പൊ അവ അച്ചാർ മുക്കി നക്കിയിട്ട് രണ്ടെണ്ണം അടിച്ചിട്ട് വരും. എന്നിട്ട് അവന് പ്രാന്തളവിട്ട് വാളെടുത്ത് കറക്കിയിട്ട് പതിനാറ് കർട്ടനാണ് അവൻ വെട്ടി തള്ളിയിട്ടത്.
എടാ അത് ക്ലൈമാക്സ് പഞ്ചിന് ഒരു യുദ്ധം വേണ്ടി, അതിനു വേണ്ടി.
ക്ലൈമാക്സ് പറ്റിൽ യുദ്ധം.
ആ ആ
ഞാൻ ഒരു കാര്യം പറയാം, സ്ഥിരം നമ്മളെ ബാല ഇവിടെ നടക്കുമ്പം സൈഡിൽ ഒരുത്തൻ വന്ന് നിന്നും നോക്കണ്. ഇവ എന്തിനാണ് ഈ സൈഡിൽ വന്ന് നോക്കണേ? ഇവനെ വെളി പിടിച്ചിറക്കി വിട്ടു.
ആരടാ അത്?
ഞാനാണത് ആ നിക്കണവൻ.
അതുകൊണ്ട് അതാണാ. എടാ എടാ കട്ടപ്പേ, അവനാണ് ക്ലൈമാക്സിൽ കയറുന്ന രാജാവ്.
ഏ, ഞാൻ കണ്ടിട്ടില്ല അവനെ ഇതുവരെ.
അതിന് നമ്മൾ ക്ലൈമാക്സ് എവിടെ കളിച്ച് പകുതിയാകുമ്പോ നമ്മളെ പറഞ്ഞു വിടൂല. അവ അങ്ങോട്ട് നിൽക്കുകയാണ്.
അതാണാ അവ ആർട്ടിസ്റ്റ് ആയിരുന്നാ?
ആ ആ ആ ഓ
ഇതാണ് പറയണത്. ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ ക്ലൈമാക്സ് കൊള്ളൂല.
കൊള്ളൂല.
സത്യം. സിനിമയിലെ ക്ലൈമാക്സ് ആണ് നമ്മളെ ഈ ബാലയുടെ ക്ലൈമാക്സ്.
ഓ
അതായത് കട്ടപ്പ ബാഹുബലിയെ കൊല്ലുന്നു, അത് തന്നെയാണ് സിനിമയിലത്, അത് തന്നെയാണ് നമ്മളെ ബാലയിലത്.
കൊല്ലുന്നു. ആയിക്കോട്ടെ. ഓ മാറ്റണം.
പക്ഷെ നമ്മളത് മാറ്റണം. അതായത് കുറച്ചും കൂടെ വേണം.
ആ
അതായത് കട്ടപ്പ ബാഹുബലിയെ കൊല്ലുന്നു, അത് കഴിഞ്ഞ് കട്ടപ്പ ജയിലിലാവുന്നു.
ഓ ക്രിയേറ്റിവിറ്റി.
ഈ കട്ടപ്പ
സൂപ്പർ.
ആ ഓക്കെ.
ജയിലിലാവുന്നതും അവിടെ കട്ടപ്പയെ കാണാൻ ആമി വരുന്നു, ശിവകാമി വരുന്നു.
ആര് വരുന്ന? ഓക്കെ. ആ ആ
അവിടെ കട്ടപ്പ ഇങ്ങനെ അഴിയിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറയും, ഞാൻ ഈ കട്ടപ്പ ഒരു തെറ്റാണ്, ഇനി ഈ തെറ്റില്ല.
ആ
എന്റെ മനസ്സിൽ ഞാൻ തന്നെ വരച്ചിട്ടൊരു ചിത്രമുണ്ട്, മഹിഷ്മതി കൊട്ടാരവും കുണ്ടന്നൂരും, അല്ല കുണ്ടല ദേശം എന്ന് പറഞ്ഞിട്ട് കണ്ണടച്ചുകൊണ്ട് കട്ടപ്പ ഇങ്ങനെ നടന്നു പോകും.
കുണ്ടന്നൂരാ. ആ
ഒരു രാത്രി കൂടി വിടവാങ്ങവേ.
അവിടെ നമ്മൾ ടൈറ്റിൽ എഴുതി കാണിക്കുന്നു.
സമ്മറിൻ മഹിഷ്മതി. കൊല്ലും ഞാൻ. എടാ അയ്യോ,
അല്ല, ഞാൻ ക്രിയേറ്റീവ് കമ്മിറ്റിക്കാരൻ.
കമ്മിറ്റിക്കാരൻ വിളിക്കുന്ന, കമ്മിറ്റി പ്രസിഡന്റ് വിളിക്കുന്നു, പ്രസിഡന്റ് വിളിക്കുന്നു.
ആ
ഭയങ്കര ചൂടുള്ള പ്രസിഡന്റാണ്.
ആ
ഹലോ,
അയ്യോ, ഇന്നത്തെ ഇന്നത്തെ പരിപാടിക്കാരി പറഞ്ഞു ബാഗെല്ലാം കൂടെ വാരിക്കെട്ടറി, ജീവൻ വേണമെങ്കിൽ കൂടെ വാരിക്കെട്ട്.
ആ ഓ ആ അയ്യോ,
അപ്പൊ പോണ്ടേ?
അതല്ല, നമ്മളെ ബാലയെ കാണാനേ ഇന്നൊരു ഗസ്റ്റ് വരണമെന്ന്.
ഏ, അപ്പൊ നമ്മൾ ഇന്ന് പൊളിക്കും.
ഉം ആരെന്നാ ഈ ബാഹുബലി സിനിമയെ യഥാർത്ഥത്തിൽ ഡയറക്ട് ചെയ്ത രാജമൗലി സാറ്.
ആര് പറഞ്ഞത്? അയ്യോ, രാജമൗലി വന്ന് നമ്മളെ ബാഹുബലി കാണുമെങ്കിൽ അടുത്ത വർഷം നമ്മളെ ബാഹുബലി.
ആഹാ, അതെന്തൊരു സ്വഭാവോടെ. നമ്മൾ മൂന്നും ഒരുമിച്ചല്ലേ വന്നത് ഇവിടെ. എന്നിട്ട് നീയൊക്കെ എന്നെ വിളിക്കാതെ അങ്ങ് ബോധം കെട്ടാ. ആരും ഇല്ലല്ലോ. എടാ, ആരെങ്കിലും രാജമൗലി വരണമെന്ന് പറഞ്ഞാണ്ടാ.
അണ്ണാ, അണ്ണന്റെ ബാലയെ കാണാൻ രാജമൗലി വരുന്നു.
ഓ അയ്യോ
നീ കിടക്കട പട്ടി.
അമ്മോ,
ഏസാ രുദ്രസാ.
നല്ലതായിരുന്നു. ഞാൻ ആലോചിക്കുമായിരുന്നു ഈ ഐശ്വര്യയുടെ ഒരു കഷ്ടപ്പാട്. ഇവർ രണ്ടുപേരും ഭയങ്കര എനർജി. അപ്പൊ ഈ റിഹേഴ്സലിന്റെ സമയത്ത് ഐശ്വര്യക്ക് എന്തോരം തളർന്നിട്ടുണ്ടോ ഇവരുടെ കൂടെ ഇങ്ങനെ കാട്ടയ്ക്ക് പിടിച്ച് നിൽക്കാൻ ഉണ്ടാവില്ലേ?
ഇല്ലില്ല, അവർക്ക് പറ്റിയ ആളാണ് ഐശ്വര്യ.
ആണ്. പക്ഷെ എന്നാലും ഞാൻ പറയുന്നത് എന്നെ എനർജിയിലായിരുന്നു. ആൻഡ് ഗെറ്റപ്പ് ഒരു രക്ഷയില്ല അല്ലേ ചേച്ചി?
എല്ലാരും സൂപ്പർ. ഈ നമ്മുടെ പപ്പടം കോൺസെപ്റ്റ് അല്ലേ, അത് സൂപ്പറായിരുന്നു, സൂപ്പർ.
ഞാൻ ആ കൊമളകളൊക്കെ വിഷ്വലൈസ് ചെയ്തു കറക്റ്റ് വരുന്നത് അടിപൊളിയായിരുന്നു.
ആ അങ്ങനെ അതെ, ബബിൾസ് പോലെ അല്ലേ?
ശരിക്കും എനിക്ക് തുടക്കത്തിൽ ഒരു സിനിമ കണ്ട പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു ഇവിടെ ആ സ്റ്റാർട്ടിങ്, ആ ഫസ്റ്റ് സീൻ ഗംഭീരമായിരുന്നേ, ഗംഭീരമായിരുന്നു.
ഫസ്റ്റ് സീനില്ലേ അടിപൊളിയായിരുന്നു ഫസ്റ്റ്.
അപ്പൊ എന്തായാലും സിനിമ എഫക്ട് ചെയ്ത ഈ ഒരു സ്കിറ്റിന് എത്രത്തോളം ബാറ്ററി ചാർജ് കയറി എന്നുള്ളത് നോക്കിയാലോ? റെഡിയാണോ ഗൈസ്?
നോക്കാം.
കര നിറയെ പണമൊഴുകണ കളി, പറ നിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ തക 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 താൻ. കര നിറയെ പണമൊഴുകണ കളി, പറ നിറയണ ചിരി ചിരി പല ചിരി.
എലീന പേടിച്ചു.
ആ അതെന്താ ഞാൻ പറയാ, സത്യം പറ, സത്യം പറ, ഫോർട്ടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ലേ?
ഫോർട്ടി കിട്ടണമെന്ന് പ്രതീക്ഷിച്ച്,
Wow, intuition, that's really nice.
forty plus പ്രതീക്ഷിച്ചു.
ഫോർട്ടിയെങ്കിലും കിട്ടണമെന്ന് പ്രതീക്ഷ.
പ്ലസ് ഫോർട്ടി താഴരുത്, അതാണ് ലക്ഷ്യം.
ഇപ്പൊ കറക്റ്റ് ആണ്. പത്ത് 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 സെറ്റ്.
ആഹാ,
അതിന്റെ ഇടയ്ക്കൊരു പത്ത് കയറി, അത് കണ്ടില്ലേ?
അതാപത്ത്, അതാപത്ത്.
അത് ഞാൻ നേരത്തെ
ആ ആ ആ അതെ, ഓക്കെ.
നിങ്ങൾ നേരത്തെ ഒരു പ്ലസ് പറഞ്ഞില്ലേ, പാവല്ലേ വല്ലപ്പോഴും നിൽക്കുന്നില്ലേ, എന്തേലൊക്കെ താണ. ശരി, അപ്പൊ ചേച്ചി ഫോർട്ടി തൗസൻഡ് ഒന്ന് ഇട്ട് കൊടുക്കണേ.
ദാ.
Forty thousand rupees credited. അപ്പൊ അടുത്ത തവണ അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത് മുന്നോട്ടേക്ക് വരാം.
അതെ.
ഓക്കെ.